Anil Balachandran Nair, the kingmaker.
അത് കായംകുളത്തെങ്ങാണ്ടുള്ളൊരു നായർ ചെറുക്കൻ കോഴിക്കോട് പോയി പറഞ്ഞു ബിസിനസ്സുകാരെല്ലാം തെണ്ടികളാണെന്ന്.
ഡോക്ടർ anilbalachandran എന്ന മോട്ടിവേഷൻ സ്പീക്കർ കോഴിക്കോട് പോയി ബിസിനസ്സുകാർക്കെല്ലാം മോട്ടിവേഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസയും വാങ്ങി ബിസിനസ്സുകാരെ തെണ്ടികളെന്ന് വിളിച്ചു. ഡോക്ടർ anilbalachandran നായർ എന്ന വ്യക്തിയുടെ പേരിൻ്റെ വാലിൽ ഒരു നായരുള്ളത് കൊണ്ട് തന്നെ നവകേരള ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ ഈ വാർത്തയെക്കുറിച്ചുള്ള ചർച്ച സംഘടിപ്പിക്കുന്ന വേളയിൽ നായർ സമുദായത്തെ മൊത്തത്തിലങ്ങ് അടച്ചാക്ഷേപിച്ചു. ഇന്ന് RR Talks കൈകാര്യം ചെയ്യുന്ന വിഷയം ജാതിയും മതവും പറയാതെ നമുക്കൊന്നും ഏതും ഇവിടെ ചർച്ച ചെയ്യാൻ സാധിക്കത്തില്ലേ? RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇൻ്റർവ്യൂ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെ അവതാരകൻ്റെ ശരീരഭാഷയും ഭാഷാശൈലിയും പുച്ഛരസം കലർന്ന സംസാരവും കേട്ടാൽ തോന്നും അദ്ദേഹം ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് കോഴിക്കോട് നടന്ന സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനല്ല, മറിച്ച് നായർ സമുദായത്തെ അടച്ചാക്ഷേപിക്കാനാണെന്ന്. കായംകുളത്തുനിന്ന് ഒരു നായർ ചെറുക്കൻ ഈ നാട്ടിൽ വന്ന് ബിസിനസ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജാതി പറയുകയല്ല കേട്ടോ, ഒന്നാം തരം ബിസിനസ് അറിയാവുന്ന ആൾക്കാരാണ് കോഴിക്കോട്ടുകാർ. അതായത് കായംകുളത്ത് നിന്ന് വേറെ ഏതെങ്കിലും ജാതിക്കാരോ മതക്കാരോ വന്നാൽ കുഴപ്പമില്ല എന്നൊരർത്ഥവും അതിനുണ്ട്, ഇദ്ദേഹത്തിൻ്റെ രീതിയിൽ എന്തിനേയും വ്യാഖ്യാനിച്ചാൽ. ഇവിടെ RR Talks സംസാരിക്കുന്നത് നായന്മാർക്ക് വേണ്ടിയല്ല. ഏതൊരു വിഷയം സമൂഹം കൈകാര്യം ചെയ്യുമ്പോഴും പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും അതിൽ ജാതിയും മതവും കൊണ്ടുവരുന്നു. ആൾറെഡി തന്നെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അറിഞ്ഞും അറിയാതെയുമുള്ള തർക്കങ്ങളും പകപോക്കലുകളും നടക്കുന്ന ഈ നാട്ടിൽ വരും തലമുറയ്ക്ക് വളരെ ദോഷം ചെയ്യുന്നൊരു പ്രവണതയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഈ ഇൻ്റർവ്യൂവിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവന്റെ വാലിൻ്റെ അറ്റത്ത് എന്തായാലും Instagram ഇലൊന്നും ഈ നായരില്ല. ചങ്ങനാശ്ശേരിയിലിരിക്കുന്ന സുകുമാരൻ നായർക്ക് പോലും നാണക്കേടാ ഇവന്റെ വാലിൻ്റെ അറ്റത്ത് നായരെന്ന് പറയുന്നത്. അമ്മാതിരി പറച്ചിൽ. കോഴിക്കോടുകാരെ കച്ചവടം പിടിക്കാൻ കായംകുളം കൊച്ചുണ്ണിയുടെ നാട്ടിൽ നിന്ന്, അല്ല പോട്ടെ, കായംകുളം നാട്ടിൽ നിന്ന് ഒരു നായർ ചെറുക്കനെ അവിടെ ചെന്ന് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഈ ജാതി പറയുമൊന്നുമല്ല കേട്ടോ, നല്ല ഒന്നാന്തരമായിട്ട് കച്ചവടം അറിയാൻ ചെന്ന ആള് തന്നെയാണ്.
ഈ വിഷയത്തിൽ എന്തുകൊണ്ട് RR Talks ഒരു വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഈ തെറ്റ് ചെയ്ത വ്യക്തിയുടെ പേരിൻ്റെ വാലായി ഒരു നായരോ നമ്പൂതിരിയോ മേനനോ എന്തെങ്കിലും ഉണ്ടാകാം എന്ന് കരുതുക. എന്നാൽ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിൻ്റെ പേരിൽ ഒരു സമുദായത്തെയോ ഒരു ജാതിയോ മുഴുവൻ കരിവാരിത്തേക്കുവാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ തെറ്റാണ്. ഉദാഹരണത്തിന്, ഒരു വ്യക്തി കൊലപാതകമോ മയക്കുമരുന്ന് കച്ചവടമോ ഒക്കെ ചെയ്യുന്നത് വ്യക്തിപരമായി നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ പേരിൽ ആ വ്യക്തി നിലകൊള്ളുന്ന സമുദായത്തെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നത് ഒരു മാധ്യമ സംസ്കാരമല്ല, അത് തെറ്റായ പ്രവണതയാണ്, അത് മുളയിലേ നുള്ളേണ്ടതാണ്. ഡോക്ടർ അനിൽ രാമചന്ദ്രൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങൾക്കും വാല്യൂ ഉള്ളതായിരിക്കാം. പക്ഷേ എത്ര മഹത്തരമായ കാര്യമാണെങ്കിലും സംസാര ശൈലിയും പറയുന്ന രീതിയും ഉപയോഗിക്കുന്ന ഭാഷയും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു മകുടോദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഇൻ്റർവ്യൂ തന്നെ. ഈ വീഡിയോയുടെ ഉദ്ദേശം കോഴിക്കോട് നടന്ന സംഭവത്തിൻ്റെ ഒരു വിശകലനമല്ല, അത് മറ്റു മാധ്യമങ്ങൾ ആൾറെഡി ചെയ്തു കഴിഞ്ഞു. പക്ഷേ എന്തിനും ഏതിനും ജാതിയും മതവും വലിച്ചിഴയ്ക്കുന്ന ഈ മാധ്യമ സംസ്കാരം ശരിയാണോ? എൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.